അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഇരുത്തവും പറയലും കേൾക്കലും എല്ലാം ഒരു സൽപ്രവർത്തനമാക്കി കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാം ജീവിതവും മരണവും അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കാൻ പോകുന്നത് പരിശുദ്ധമായ ബദർ ദിനം നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ആ പരിശുദ്ധമായ ബദർ ദിനത്തിന്റെ ആ പതിനേഴാമത്തെ രാവിൽ നാം ശ്രദ്ധിക്കേണ്ട അത്യത്ഭുതമായ ദിക്റുകളെക്കുറിച്ചും ദുആകളെക്കുറിച്ചും പ്രത്യേകതകളെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുക, പഠിക്കാൻ പോകുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിലാണ് ബദർ ബദർ യുദ്ധം നടന്നത്, റമളാൻ പതിനേഴ്. ആ പതിനേഴാമത്തെ രാവിലേക്ക്, ആ പതിനേഴാം രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഒരുപാട് കടപ്പാടും കടമകളും പാലിക്കേണ്ടവരാണ് അസ്ഹാബുൽ ബദർ. ബദരീങ്ങളുടെ സ്ഥാനം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മറ്റുള്ള അമ്പിയാക്കന്മാരിൽ വെച്ച് എനിക്കുള്ള ശ്രേഷ്ഠത പോലെയാണ് സ്വഹാബാക്കൾ ബദരീങ്ങൾക്കുള്ള പദവി എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, മുത്തുനബിയെ കുറിച്ച് നമ്മൾ പറയുക സയ്യിദുൽ അംബിയാ, അമ്പിയാക്കന്മാരുടെ നേതാവെന്നാണ്. ആ പ്രവാചക നേതാവായി മുത്തുനബി തങ്ങളെ മാറ്റപ്പെടുമ്പോ സ്വഹാബത്തിൽ മാറ്റപ്പെടേണ്ട നേതൃത്വമായി മാറി വരുന്നത് മഹാരഥന്മാരായ ബദരീങ്ങളാണ്. അത് മാത്രമല്ല, മഹാരഥന്മാര് പറയുന്നത്, മോയിൻകുട്ടി വൈദ്യരൊക്കെ തന്റെ ബദർ കിസ്സ പാട്ടിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നതായി കാണാം, ബദരീങ്ങളുടെ പേര് പറയലും പകർത്തലും പാടലും അവരെക്കുറിച്ച് കേൾക്കലും ഏഴ് വർഷത്തെ പാപങ്ങൾ പുറത്തു കളയുമെന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ എഴുതി വച്ചിരിക്കുന്ന രേഖകളടക്കം മഹാരഥന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാം. എൻ്റെ പ്രിയമുള്ളവർ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ അള്ളാഹിന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവി, ആ മദീന പള്ളി നിറഞ്ഞു കവിഞ്ഞിരിക്കും സ്വഹാബത്ത്, സൂചി കൊത്താൻ ഇടമില്ല എന്നൊക്കെ നമ്മൾ പറയൂലേ. അതുപോലെ മദീന പള്ളിയിൽ മുത്തുനബിയുടെ ഹദീസുകളും വാക്കുകളൊക്കെ കേൾക്കാൻ ഇങ്ങനെ കാത്തിരിക്കുന്ന സ്വഹാബത്തിനിടയിലേക്ക് ബദർ യുദ്ധത്തിൽ പങ്കെടുത്തൊരു സ്വഹാബി കടന്നു വന്ന മുത്തുനബി പറയും, ഏ ഒന്ന് മാറിക്കൊടുത്തേ, ആ മനുഷ്യൻ ഇരിക്കട്ടെ, ആ സ്വഹാബി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് സ്ഥാനം കൊടുക്കുമായിരുന്നു എന്നാണ്. അത്രയ്ക്ക് പദവികളും മഹത്വവുമുള്ളവരാണ് അസ്ഹാബുൽ ബദർ റളിയല്ലാഹു തആല അൻഹും അജ്മഈൻ. ഒരു സദസ്സിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോ മക്കൾ, കുറച്ച് കുട്ടികൾ ദഫ് കൊട്ടിയിട്ട് ബദരീങ്ങളെ മദ്ഹ് ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണ്. ആ സദസ്സിൽ ഇങ്ങനെ ഇരുന്നപ്പോ നബി തങ്ങൾ കടന്നു വന്നപ്പോ മക്കളെ സ്റ്റോപ്പ് ചെയ്തു, പാട്ട് നിർത്തിയിട്ട് മുത്തുനബിയെ കുറിച്ച് പാടാൻ തുടങ്ങി. നബി തങ്ങൾ പറഞ്ഞു, മക്കളെ നിങ്ങൾ അങ്ങനെ പ്രവർത്തിക്കല്ല, നിങ്ങൾ പാടിക്കൊണ്ടിരുന്നത് പാടി എന്ന് പറഞ്ഞ് നബി തങ്ങൾ ബദരീങ്ങൾക്ക് അവിടെ പ്രാമുഖ്യം കൊടുക്കുകയാണ് ചെയ്തത്. അത്രയേറെ മഹത്വമുള്ള ആ പുന്നാര ബദരീങ്ങളുടെ സ്മരണകൾ അയവിറക്കുന്ന ബദർ ദിനം, ആ പതിനേഴാം രാവ് നമ്മിലേക്ക് സമാഗതമാവുകയാണ്. ആ അത്രയും മാഹാത്മ്യമുള്ള അവരുടെ പേരുകൾ പറഞ്ഞ് ദുആ ചെയ്താൽ ദുആ ഇജാബത്തുണ്ടെന്നാണ്. അവരുടെ പേര് മുറുകെ പിടിക്കുന്നവർക്ക് സിഹ്ർ പോലും ഏൽക്കൂലെന്നാണ്. അത്രയ്ക്ക് കവചങ്ങൾ തീർക്കുന്ന നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ അവലംബിക്കേണ്ട മഹത്തുക്കളാണ് ബദരീങ്ങൾ. ആ ബദരീങ്ങളുടെ സ്മരിക്കേണ്ട പതിനേഴാം രാവ് നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ പറ്റിയാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് പഠിക്കാൻ പോകുന്നത്. അള്ളാഹ് കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത്രമാത്രം മഹത്വവും മാഹാത്മ്യം നൽകുന്ന ആ ബദർ ദിനത്തിൽ ആ ബദരീങ്ങളുടെ രാവിനെ നമ്മളൊന്ന് പരിഗണിക്കണം. പതിനേഴാം രാവ് അത് ബദർ ദിനത്തിന്റെ രാവാണ്. പരിശുദ്ധമായ റമളാൻ പന്ത്രണ്ടിനാണ് ബദർ യുദ്ധത്തിലേക്ക് അവർ പുറപ്പെട്ടതെങ്കിലും പതിനേഴാം രാവായി നമ്മൾ ആ രാവിലാണ് യുദ്ധത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളുമെല്ലാം നടക്കുന്നത് പതിനേഴാം രാവിലാണ്. എൻ്റെ പ്രിയമുള്ളവർ, നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പതിനേഴാം രാവിന്റെ തലേ ദിവസം, രാവ് തുടങ്ങുന്നത് നമുക്കറിയാം മഗ്‌രിബ് മുതലാണ്. നമ്മൾ മഗ്‌രിബിന് തൊട്ട് മുമ്പ് ഒളുവൊക്കെ എടുത്ത്, നമ്മൾ നോമ്പുകാരായിരിക്കുമല്ലോ, ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് നമ്മൾ ഒളുവൊക്കെ എടുത്ത് മേശപ്പുറത്ത് നമ്മുടെ ഫ്രൂട്ട്സുകളൊക്കെ നിരത്തി വെക്കുന്നു. നമ്മളെവിടെ ഒളു എടുക്കുന്നു, എല്ലാ ജോലികളെല്ലാം ഒതുക്കി വെച്ച് നമ്മൾ എന്ത് ചെയ്യണം? തസ്ബീഹ് ചൊല്ലണം. തസ്ബീഹ് ചൊല്ലണം. അത് നമ്മുടെ പ്രാർത്ഥനകൾക്കും നമ്മുടെ നോമ്പുകൾ സ്വീകരിക്കാനും നമ്മുടെ പാപങ്ങൾ പൊറുക്കാനും അള്ളാഹിന്റെ തൃപ്തിക്കൊക്കെ കാരണമാണത്. തസ്ബീഹ് നമ്മൾ ചൊല്ലണം. നമുക്കറിയാം സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. വലിയ പ്രാർത്ഥനയാണത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചവനെ പുകഴ്ത്തി നമ്മുടെ പാപങ്ങളൊക്കെ ഏറ്റുപറയുന്ന അർത്ഥവത്തായ ഒരു തസ്ബീഹ് അത് നമ്മൾ ചൊല്ലണം. അതിങ്ങനെ ചൊല്ലി ബാങ്ക് വിളിക്കുന്ന ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് ഒരു മൂന്ന് മിനിറ്റ് മുമ്പ് തസ്ബീഹ് നിർത്തണം. തസ്ബീഹ് നിർത്തിയിട്ട് നമ്മൾ പരിശുദ്ധമായ രാവിലേക്ക്, മഗ്‌രിബിന്റെ ബാങ്ക് വിളിക്കുമ്പോൾ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കും. പതിനേഴാം രാവിലേക്ക് നമ്മൾ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് നോമ്പ് മുറിക്കുന്ന സമയത്തെ പ്രാർത്ഥന അള്ളാഹ് സ്വീകരിക്കുന്ന നമ്മൾ തസ്ബീഹ് ചൊല്ലി നോമ്പുകാരാണ്, ബദർ ദിനം നമ്മൾ ആദരിക്കാൻ പോവാണ്, ബദർ പതിനേഴാം രാവിലെ നമ്മൾ ബഹുമാനിക്കാൻ പോവാണ്. ഇതൊക്കെ പരിഗണിച്ച് മനസ്സിന്റെ ഉള്ളിൽ നിന്നും അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദ്വാരക്കണം. പടച്ചവനെ, നമ്മളൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്, നമ്മളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാ, നമ്മളൊന്നും പൂർണ്ണരല്ല, നമുക്കെല്ലാം തികഞ്ഞവരുമല്ല. രോഗങ്ങൾ കൊണ്ട്, കടങ്ങൾ കൊണ്ട്, വീടില്ലാത്തവർ, മക്കളില്ലാത്തവർ, അതൊക്കെ നമുക്ക് ചോദിക്കാം. ആ സമയത്ത് ചെയ്യുന്ന പ്രാർത്ഥന ഉണ്ടല്ലോ, അത് വലിയ ഇജാബത്തുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ദുആ ചെയ്തു, ദുആ ചെയ്ത് തീർക്കുമ്പോൾ ബാങ്ക് വിളിക്കുന്നു. അപ്പൊ നമ്മളിത് നോമ്പ് തുറക്കുന്നു. നോമ്പൊക്കെ തുറന്ന് ഇൻഷാ അല്ലാ നോമ്പ് തുറന്ന് എഴുന്നേറ്റ് നമ്മൾ എന്ത് ചെയ്യും? മഗ്‌രിബ് നിസ്കാരത്തിലേക്ക്. മഗ്‌രിബ് നിസ്കാരത്തിന് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ സുന്നത്ത് നിസ്കരിക്കണം. ഒരു സുന്നത്തിന് ഫർളിന്റെ കൂലി ഉണ്ടെന്നാണ്. റമളാൻ മാസത്തിൽ ഒരു ഫറൽ, ഒരു സുന്നത്തിന് ഒരു ഫർളിന്റെ കൂലി. ഒരു ഫർൾ നിസ്കരിച്ചാലോ എഴുപത് ഫർളിന്റെ കൂലിയാ. അപ്പൊ മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പുള്ള രണ്ടറക്കത്ത് അല്ലാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് പരിശുദ്ധമായ മഗ്‌രിബ് നിസ്കരിക്കുക. ജമാഅത്തായി തന്നെ നിർവഹിക്കണം. പുരുഷന്മാരൊക്കെ നമ്മൾ പള്ളിയിൽ പോകും, സ്ത്രീകൾ വീട്ടിലുള്ള ഉമ്മമാരും മക്കളും മരുമക്കളും എല്ലാവരും ഒരുമിച്ച് കൂടി അറിയാവുന്ന ഒരാൾ ഇമാമത്ത് നിൽക്കുക, ബാക്കിയുള്ളവർ പുറകിൽ നിൽക്കുക. എന്തൊരു ആ വീട്ടിൽ ബറക്കത്തുണ്ടാകുന്നതാണ്. ആ വീട്ടിൽ ബറക്കത്ത്. ഇതെങ്ങനെയാ? ഉമ്മ നിസ്കരിക്കും, മോള് മുറ്റത്തായിരിക്കും, മോള് നിസ്കരിച്ച് അമ്മാവ് നിസ്കരിക്കും. അങ്ങനെ മാറി മാറി നിസ്കരിക്കല, അത് വേണ്ട. ജമാഅത്തായി നിർവഹിക്കുക, അതിന് വളരെ പ്രതിഫലമുണ്ട്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, ദുആയൊക്കെ ചെയ്തു, വീണ്ടും ഒരു സുന്നത്ത് നിസ്കരിക്കുക, രണ്ടറക്കത്തെ സുന്നത്ത് നിസ്കരിക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങും. പിന്നെ അവിടെ ഒരു ബദർ യുദ്ധമാണ്. ബദരീങ്ങൾ ബദറിന്റെ മണ്ണിൽ യുദ്ധം നടത്തിയ പോലെ നമുക്ക് നോമ്പ് തുറന്നാൽ പിന്നെ നമ്മുടെ വീട്ടിലെ അവസ്ഥ അല്ലേ? നമ്മളെങ്ങനെ മൊത്തം അങ്ങ് ഭക്ഷണം കഴിക്കും. ഭക്ഷണം കഴിച്ചാൽ പിന്നെ നമുക്ക് ക്ഷീണമാണ്. നോമ്പ് പിടിച്ചാ ഇല്ലാത്ത ക്ഷീണമാണ് നോമ്പ് മുറിക്കുമ്പോൾ ക്ഷീണം, കഴിച്ചതിലുള്ള ക്ഷീണേ. എന്തോ ആയിക്കോട്ടെ, എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് വിശ്രമമായിരിക്കും അല്ലേ? ഇശാ ബാങ്ക് വിളിക്കുന്നവർ വിശ്രമിക്കും. അങ്ങനെ വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ നമുക്ക് നാവ് കൊണ്ട് ദിക്റ് ചൊല്ലാലോ, നാവ് കൊണ്ട് രാവിലെ നമുക്ക് പരിഗണിക്കാമല്ലോ. ചില ആളുകൾ എന്ത് ചെയ്യും? ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് യാസീൻ ഓതുന്നവരുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത് ആ ബദർ ദിനത്തിൽ നാം ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് നമ്മൾ എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും പ്രത്യേകിച്ച് ആ ബദർ ദിനത്തെ പരിഗണിക്കണം. അത് ബദരീങ്ങളോടുള്ളൊരു ആദരവാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സൂറത്തുൽ യാസീൻ ഓതുന്നവരുണ്ട്. യാസീൻ ഓതുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ സാധാരണ കരുതുക നബി തങ്ങളുടെ പേരിൽ കരുതും, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ മരണപ്പെട്ടവർ പോയി കരുതും. അങ്ങനെ കരുതിയാൽ പോരാ, പരിശുദ്ധരായ അസ്ഹാബുൽ ബദറിനെ കൂടി അവിടെ കരുതണം. പ്രത്യേകം നമ്മൾ നിയ്യത്ത് വെക്കണം, പടച്ചവനെ, ഞാൻ ഈ ഓതുന്ന യാസീൻ, ഫാത്തിഹ, ഇഖ്ലാസ് ഒക്കെയും ബദരീങ്ങളുടെ പേരിലും കൂടി അള്ളാഹുവിന് എത്തിച്ചു കൊടുക്കണേ അല്ലാ എന്ന് അവരെ വസീലയാക്കി അവർക്ക് വേണ്ടി യാസീൻ ഓതുക. അവർക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു യാസീൻ വേണമെങ്കിൽ ഓതാം, അല്ലെങ്കിൽ സാധാരണ ഓതുന്ന ഒരു യാസീൻ അങ്ങനെ അവരെ കൂടി കരുതാം. എങ്ങനെയും ചെയ്യാം, അത് നമ്മുടെ സമയം പോലെ ഇരിക്കും. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു? യാസീൻ പാരായണം ചെയ്യണം. ഫാത്തിഹ ഓതുമ്പോഴും അവരെ മനസ്സിൽ കരുതുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? സൂറത്തുൽ യാസീനും ഫാത്തിഹയൊക്കെ ഓതുക. അതിനുശേഷം ഇശാ ബാങ്ക് വിളിക്കും. യാസീൻ ഓതുമ്പോൾ നമുക്ക് ക്ഷീണമൊക്കെ കാരണം ബാങ്ക് വിളിക്കണം. ബാങ്ക് വിളിച്ചാൽ ഇശാ നമസ്കാരത്തിന് മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നു. ഇശാ നിസ്കാരത്തിന് മുമ്പ് നമ്മൾ സുന്നത്ത് നിസ്കരിക്കും. അതിനിടയിൽ ഹദ്ദാദ് ഓതുന്നവരുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. യാസീൻ ഓതുന്നവരുണ്ട്, വാഖി ഓതുന്നവരുണ്ട്, മുൽക്ക് ഓതുന്നവരുണ്ട്, റഹ്മാൻ ഓതുന്നവരുണ്ട്, സജദ ഓതുന്നവരുണ്ട്, സൂറത്തുൽ ഫത്ഹ് ഓതുന്നവരുണ്ട്, ഇതൊക്കെ ഹദ്ദാദ് ഓതുന്നവരുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഔറാദുകളാണ്, സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ ചെയ്യുന്നതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഇഷാക്ക് മുമ്പ് സുന്നത്ത് നിസ്കരിക്കുന്നു, ഇഷാ നമസ്കരിക്കുന്നു, ഇഷാ കഴിഞ്ഞിട്ട് സുന്നത്ത് നിസ്കരിക്കുന്നു, തറാവി നിസ്കരിക്കുന്നു, വിത്ർ നിസ്കരിക്കുന്നു. ഇത് നമ്മൾ റമദാനിൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഈ പരിശുദ്ധമായ പതിനേഴാം രാവിൽ നമ്മൾ ഈ ചെയ്യുന്നതിനോടൊപ്പം പുന്നാര ബദരീങ്ങളെ സ്മരിച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് നമ്മൾ ഇറക്കി വെച്ചുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചില കാര്യങ്ങളും കൂടി നമ്മളിവിടെ കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് സമയം കഴിയും, ഒന്നുകിൽ തറാവി കഴിഞ്ഞു, അല്ലെങ്കിൽ തറാവിക്ക് മുമ്പ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലോ തറാവി കഴിഞ്ഞു നമ്മൾ ഈ പറയുന്ന ദിക്റുകൾ നമ്മളൊന്ന് ചൊല്ലണം. അതൊരു വലിയ പ്രതിഫലമാണ്. ആദ്യമായി നമ്മൾ ചൊല്ലേണ്ടത് ബദർ മൗലിദ് നമ്മൾ ചൊല്ലണം. ബദർ മൗലിദ് എന്ന് പറയുമ്പോൾ ഉസ്താദ് ഒരു വലുതല്ലേ, അതിപ്പോ എങ്ങനെ ചൊല്ലുക? നിങ്ങൾ മുഴുവനും ചൊല്ലണ്ട, നിങ്ങൾ മൗലൂദ് കിതാബ് എടുക്കുക. മൗലൂദ് കിതാബ് എടുക്കുമ്പോൾ നമ്മുടെ ആ മൗലിദ് കിതാബ് ഇങ്ങനെ ഓതി വരുമ്പോൾ വദക്കറ ശൈഖു ദവാനി റഹിമഹുല്ലാ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഹിക്കായത്തുണ്ട്. അത് ബദരീങ്ങളുടെ പേര് പറയുന്ന ഹിക്കായത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ആ ഒരു വീഡിയോ നമ്മളിലേക്ക് വരും. ബദർ മൗലിദ് ഇൻഷാ അല്ലാഹ് നമ്മൾ ഓതി ദുആ ചെയ്യുന്നൊരു വീഡിയോ നമ്മളിലേക്ക് എത്തും. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, ബദരീങ്ങളുടെ പേരൊന്ന് പറയുക. മുഴുവനും ഓതാൻ കഴിയില്ലേ? ബദർ മൗലിദ് മുഴുവനും ഓതാൻ അറിയില്ല, കഴിയില്ല, പക്ഷെ സമയമില്ല, വേണ്ട. നിങ്ങൾ ആ ബദർ മൗലിദിന്റെ ആ ബദരീങ്ങളുടെ പേരാണ് അവിടെ പ്രാമുഖ്യം. അതിനു മുമ്പ് അവരുടെ സംഭവങ്ങളും അവരുടെ മഹത്വങ്ങളൊക്കെ പറയാണ്. നമ്മൾ എന്ത് ചെയ്തു? ആ ബദരീങ്ങളുടെ മുന്നൂറ്റി പതിമൂന്ന് പേരടങ്ങുന്ന പേര് നമ്മൾ പറയണം. പേര് പറയുമ്പോൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, മൗലൂദ് കിതാബിൽ നമ്മൾ നോക്കിയാൽ, ഏടുകളിൽ നോക്കിയാൽ, നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻസുകളിൽ നോക്കിയാൽ, നമ്മളിങ്ങനെ വബി സയ്യിദ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് വനസ്അലുല്ലാഹു സുബ്ഹാനഹു വതആല ബിനബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട് വ അബൂബക്കറുൻ വ ഉമറുൻ വ അലിയുൻ എന്നിങ്ങനെ പേരെ പറഞ്ഞിട്ടുള്ളൂ. അവിടെ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, അവിടെ നമ്മൾ തുടക്കത്തിൽ ഓരോ പേരിനും റളിയല്ലാഹു അൻഹു പറയണം. പ്രത്യേകം നമ്മൾ അവിടെ ആദരിക്കണം. നമ്മൾ അപ്പുറത്തെ വീട്ടിലെ കാക്കാടെയും ഇപ്പുറത്തെ വീട്ടിലെ കാക്കാടെയും മറ്റുള്ള ആരുടെയും പേരല്ല പറയണം. ദീനിനു വേണ്ടി ജീവിതവും ജീവനും സമർപ്പിച്ച മഹാരഥന്മാരാകുന്ന അള്ളാഹിന് ഇഷ്ടക്കാരായ, സ്വർഗം ജീവിച്ചിരുന്നപ്പോ വിലയ്ക്ക് വാങ്ങിയ മഹാരഥന്മാരാകുന്ന ബദരീങ്ങൾ, അവരുടെ പേര് നമ്മൾ പറയുമ്പോൾ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഉമർ റളിയല്ലാഹു അൻഹു, സയ്യിദുന അലി റളിയല്ലാഹു അൻഹു, സയ്യിദുന ത്വൽഹ റളിയല്ലാഹു അൻഹു, സയ്യിദുന സഅദ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഹാരിസ് റളിയല്ലാഹു അൻഹു, സയ്യിദുന ഹാത്തിബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ ഓരോ പേരുകൾ ഇങ്ങനെ നമ്മൾ വായിക്കുക. ഇങ്ങനെ ഓരോ പേരുകൾ ഇങ്ങനെ റളിയല്ലാഹു അൻഹു ചേർത്ത് നമ്മൾ ഇങ്ങനെ പറയണം ഇൻഷാ അല്ലാഹ്. അപ്പൊ നമ്മൾ ബദരീങ്ങളുടെ പേര് പറയും. അള്ളാഹിന്റെ റസൂലടക്കമുള്ള മഹാരഥന്മാർ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു, സ്വഹാബത്ത് പഠിപ്പിച്ചു, താബിയങ്ങൾ പഠിപ്പിച്ചു. ബദരീങ്ങളുടെ പേര് പറഞ്ഞിട്ട് ചൊല്ലുന്ന ദുആക്ക്, പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഇജാബത്തുണ്ട്. മഹാരഥന്മാർ ഔലിയാക്കന്മാരിൽ പലരും ദുആ ചെയ്യുമ്പോൾ asmaul badr ചൊല്ലിയിട്ട് അവർ ദ്വാരക്കണേ എന്ന് അവരുടെ കിതാബുകൾ കാണാം. കാരണം ദുആക്ക് ഇജാബത്തുള്ളതാണ് ബദരീങ്ങളുടെ നാമങ്ങൾ. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? asmaul badr നമ്മൾ പാരായണം ചെയ്യണം. എന്നിട്ട് നമ്മളൊരു ദ്വാരക്കണം. അത് വലിയ പ്രതിഫലമാണ്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കാം. കടങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ട്, പ്രയാസങ്ങളൊക്കെ ആ asmaul badr ചൊല്ലിയിട്ട് ചോദിക്കും, വലിയ പ്രതിഫലമാണ്. ദുആക്ക് ഇജാബത്തുണ്ടെന്നാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? asmaul badr നമ്മൾ ചൊല്ലി. അതിനുശേഷം അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദർ യുദ്ധം നടക്കുന്നത് റമളാൻ പതിനേഴിന്റെ പകലിലാണ്. ആ രാവിൽ പതിനേഴാം രാവിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ച രണ്ട് ദിക്റുണ്ട്, അസ്മാ ഉണ്ട്, ഇസ്മുണ്ട്. ആ ഇസ്മ ഇസ്മുൽ അഅ്ലമാണ് എന്ന അഭിപ്രായമുണ്ട്. മുത്തുനബി തങ്ങൾ ആ രണ്ട് ഇസ്മുകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞപ്പോ മുത്തുനബിക്ക് ഇജാബത്ത് കൊടുത്തു, അള്ളാഹ് ഇജാബത്ത് കൊടുത്തു. ആ ഇസ്മുകൾ നമ്മൾ പാരായണം ചെയ്താലും അത് നമുക്ക് ഇജാബത്തുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ ദിക്ർ നമുക്ക് മുറുകെ പിടിക്കാൻ കഴിയുന്ന രണ്ട് ഇസ്മുകളാണ് എന്ന് മഹാരഥന്മാരാകുന്ന പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഇത് ഈ ദിക്ർ പതിവാക്കിയാൽ, ഈ രണ്ട് അള്ളാന്റെ നാമങ്ങളാണ്, ഈ രണ്ട് ഇസ്മുകൾ നമ്മൾ പതിവാക്കിയാൽ മഹാരഥന്മാർ പറയാണ്, മാരക രോഗം ജീവിതത്തിൽ വരൂല. ഇന്ന് മാരക രോഗം പടർന്ന് പന്തലിക്കാണ്. ക്യാൻസർ, ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, കീമോതെറാപ്പി ചെയ്യുന്ന രോഗികൾ, അതുപോലെ റേഡിയേഷൻ ചെയ്യുന്ന രോഗികൾ, മാരകമായ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമൂഹമാണ് നമ്മുടെ ഓരോ കുടുംബങ്ങൾ. പ്രിയമുള്ളവരെ, ഈ രണ്ട് ഇസ്മുകൾ പതിവാക്കുന്നവർക്ക് മാരക രോഗം അള്ളാഹ് തരൂല. ഒന്നാമത്തെ നേട്ടം. രണ്ട്, നമ്മുടെ മാനസിക വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരും. മൂന്ന്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉന്മേഷവും നന്മയും അള്ളാഹു തരും. നാലാമത് മഹാരഥന്മാർ പറയാണ്, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ഒരു തവണ നീ ചൊല്ലിയാൽ മതി, ഒരുപാടൊന്നും ചൊല്ലണ്ട. ഒരു തവണ ചൊല്ലിയിട്ട് നീ വീട്ടിലേക്ക് കയറിയാൽ ആ വീട്ടിൽ ബറക്കത്തുണ്ടാകും, വീട്ടിൽ കുടുംബത്തിൽ ഐക്യമുണ്ടാകുമെന്ന് മഹാരഥന്മാർ. അത്രയും മഹത്വമുള്ള ദിക്ർ ഏതാണെന്നറിയോ? യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. നിമിഷങ്ങൾ മതി പറഞ്ഞാൽ. നമ്മളൊരു നിശ്ചിത എണ്ണം എടുക്കുക, നൂറ്റിയൊന്നോ മുന്നൂറ്റി പതിമൂന്നോ എത്ര നമുക്ക് സമയം കിട്ടുമോ അത്രയും നമ്മൾ ചൊല്ലുക. ബദർ ദിനത്തിൽ അവരോട് ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. മുത്തുനബി സുജൂദിൽ കിടന്ന് പ്രാർത്ഥിച്ച രണ്ട് ഇസ്മുകളാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ആവർത്തിച്ച് ചൊല്ലി. ഇത് ബദർ ദിനത്തിൽ മാത്രമല്ല, നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും മഹാരഥന്മാരാകുന്ന യാഫിഇ ഇമാം പറയുന്നുണ്ട്, ഒരാൾ മുന്നൂറ്റി പതിമൂന്ന് തവണ യാ ഹയ്യു യാ ഖയ്യൂം എന്ന് നിയ്യത്താക്കിയിട്ടൊരു കാര്യത്തിന് വേണ്ടി ചൊല്ലുകയും അത് ചൊല്ലിത്തീരുന്നതിന് മുമ്പ് തന്നെ അവനത് കാര്യങ്ങൾ നേടാൻ കഴിയുമെന്ന് യാഫിഇ ഇമാം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി നമുക്ക് കാണാം. അത്രയും മഹത്വമാണ് യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ ഒന്നാമത് നമ്മൾ ശ്രീ അസ്മാഉൽ ഹുസ്ന ചൊല്ലി, പിന്നെ നമ്മൾ ചൊല്ലാണ് ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം. അങ്ങനെ പ്രിയമുള്ളവരെ, യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ നമ്മൾ പാരായണം ചെയ്യുക. അതിനുശേഷം നമ്മൾ മറ്റൊരു ദിക്റാണ് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതൊരു വലിയ പ്രാർത്ഥനയുടെ വലിയൊരു പടച്ചട്ടയാണത്. എന്ന് പറഞ്ഞാൽ ഏതൊക്കെ പ്രവാചകന്മാർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടോ അവരൊക്കെ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ട്. നമുക്കറിയാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയെ നമ്രൂദ് തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പോ അപ്പോഴും പറഞ്ഞത് ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ജിബ്രീൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഞാൻ രക്ഷിക്കണോ? എനിക്കും എന്റെ സഹായം ഒന്നും വേണ്ട കേട്ടോ, എന്റെ റബ്ബ് എന്നെ സഹായിക്കും. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, റബ്ബാണ് എന്നെ പടച്ചത്, അവന്റെ സഹായം എനിക്ക് ഉണ്ടാകുന്ന ഉറപ്പുണ്ട്. ഇബ്രാഹിം നബി തീയിലേക്ക് വീഴുന്നതിന് മുമ്പ് പറഞ്ഞ പ്രാർത്ഥന ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അതുപോലെ ആയിഷ റളിയല്ലാഹു തആല അൻഹ എപ്പോഴും പതിവാക്കിയിരുന്ന ദിക്റ. അൻസാരികളായ സ്ത്രീകൾ ചോദിക്കുന്ന സംഭവമുണ്ട്, ആയിഷ ബിബിയോട് എന്തേ ദിക്ർ പതിവാക്കുന്നത്? നബി തങ്ങൾ പറഞ്ഞു, ഈ ദിക്ർ പതിവാക്കുന്നവർക്ക് ദുനിയവിയായും ഉഖ്റവിയായും ഒരു ബുദ്ധിമുട്ടും അള്ളാഹ് കൊടുക്കൂല എന്ന് എൻ്റെ ഹബീബ് പറഞ്ഞതാ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് സയ്യിദത്തു നിസായി മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ ആയിഷ റളിയല്ലാഹു തആല പറയുന്നതായി കാണാം. അതുമാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും നമ്മുടെ പുറകെ നടന്ന് ഫിത്തിനാക്കാണ്, ഒരു എവിടെ പോയാലും പ്രശ്നമാണ്, ആരും ആയിക്കോട്ടെ, ഒരാൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ഈ ദിക്റാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും നല്ല മറുപടി. പിന്നെ അവന്റെ കാര്യം അള്ളാഹ് നോക്കിയോളൂ എന്ന്. ഒരാൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുകയാണ്, അവന്റെ ഷർറ് കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റില്ല എങ്കിൽ ഈ ദിക്ർ നിങ്ങൾ പതിവ്, ആ നിയ്യത്തിൽ ഈ ദിക്ർ നിങ്ങൾ പതിവാക്കിയാൽ അവന്റെ ഷർറുണ്ടാവൂല, അവൻ അള്ളാഹു പിടിച്ചു കെട്ടുമെന്നാണ് മഹത്തുക്കൾ പറയുക. അതുപോലെ എന്തെങ്കിലും പേടിയുള്ളവർ, ഭയമുള്ളവർ, രാത്രി പുറത്തിറങ്ങാൻ പേടി, ഒറ്റയ്ക്ക് നിൽക്കാൻ പേടി, അങ്ങനെയുള്ളവർ ഈ ദിക്ർ പതിവാക്കിയാൽ മതി. ഹസ്ബുനല്ലാഹു അല്ലാഹു നിഅമൽ വക്കീൽ. മാത്രമല്ല, ബദർ യുദ്ധത്തിൽ നമുക്കറിയാം മുന്നൂറ്റി പതിമൂന്ന് പേരും നുരുമ്പിയ വാള് പട്ടിണി പാവങ്ങളായ സ്വഹാബത്തിന്റെ മുൻ മുന്നിലേക്ക് വന്നത് ആയിരക്കണക്കിന് കുതിരപ്പടയാളികളും അതുപോലെ ആനപ്പടയാളികളും വല്ലാത്ത മാരകമായ ആയുധങ്ങളുമായി ആണ് കടന്നു വന്നത്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു ദിവസം ഒൻപതോളം ഒട്ടകത്തെയാണ് അറുത്തവർ കഴിക്കുന്നത് എന്നാണ്. ഒൻപതോളം ഒട്ടകത്തെ അറുത്തവർ കഴിക്കും. അത്രയ്ക്ക് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് വരുന്നവർക്ക് മുന്നിൽ മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബത്ത് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞ ഏറ്റവും വലിയ വജ്രായുധം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. ഈ ഒരൊറ്റ ദിക്റാണ്. ഇത് മുറുകെ പിടിച്ചാൽ നമ്മൾ പാഴാവൂല, അള്ളാഹ് നമ്മോടൊപ്പം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ്, ഒരു വിശ്വാസം. ആ വിശ്വാസം നമ്മുടെ ഈമാൻ അധികരിപ്പിക്കുമെന്നാണ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് ഒരാളും വേണ്ട, എൻ്റെ അള്ളാഹ് എനിക്ക് മതി എന്നുള്ള ആ ഒരു പദം അർത്ഥം വരുന്ന ആ ദിക്ർ നമ്മൾ ചൊല്ലുക, ഒരു നിശ്ചിത എണ്ണം ചൊല്ലുക അന്നത്തെ രാവിൽ, പതിനേഴാം രാവിൽ. അതുപോലെ മറ്റൊരു ദിക്റാണ് പരിശുദ്ധമായ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, ഈമാൻ ഒന്ന് പുതുക്കണം. ഇരുമ്പിനെ തുരുമ്പ് തിന്നുന്നത് പോലെ ഈമാനെ ചിലകൾ നശിപ്പിച്ചു കളയും, ഈമാൻ നശിച്ചു പോകും, ഈമാൻ തുരുമ്പെടുക്കും, ഇടയ്ക്കിടയ്ക്കൊന്ന് പുതുക്കണം കേട്ടോ. സ്വഹാബത്ത് ചോദിച്ചു, എങ്ങനെ നബി ഈമാനെ പുതുക്കുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ജദ്ദിദു ഈമാനക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്. നമുക്കറിയാവുന്ന ദിക്റാണ്, തഹ്ലീൽ നമ്മൾ ചൊല്ലും. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ നമ്മളത് പതിവാക്കണം. അന്നത്തെ രാവിൽ പ്രത്യേകിച്ച് നമ്മളത് ചൊല്ലണം. സ്വഹാബത്ത് തക്ബീർ അന്തരീക്ഷത്തിലൂടെ മുഴക്കി, തസ്ബീഹ് മുഴക്കി, അള്ളാഹുവിന്റെ വിജയഭേരി മുഴക്കിയ ബദർ യുദ്ധത്തിൽ അവർ കൂടുതലായി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിനെയാണ്. ഏകത്വത്തെ വിളിച്ചറിയിക്കുന്നു. അള്ളയാണടാ വലുത്, വേറെ ഒരാളുമല്ല, അള്ളാഹു അല്ലാതെ ഒരിലാഹുമില്ല, അള്ളാഹുവാണ് എല്ലാം എന്ന് വരുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോൾ നമ്മളെ കൽബ് കുടുങ്ങണം, ഈമാൻ നമുക്കുണ്ടാകണം. എൻ്റെ പ്രിയമുള്ളവരെ, ഈ ദിക്റുകളൊന്നും നമുക്കറിയാവുന്നതാണെങ്കിലും ഒരിക്കലും പാഴാകുന്നതല്ല. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെയാണ് നമ്മുടെ റമളാൻ ചൊല്ലേണ്ട പ്രാർത്ഥന, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇതൊക്കെ നമുക്കറിയാം. അല്ലാഹുമ്മ ഗഫിർ ലി ദുനൂബി യാ റബ്ബൽ. ഈ ദിക്റുകളെല്ലാം നമ്മൾ പതിനേഴാം രാവിലും പകലിലുമായി നമ്മൾ ചൊല്ലണം. അതൊരു വലിയ നേട്ടാണ്. നമ്മൾ തീരുമാനം എടുക്കണം. ഉസ്താദെ, ഈ ഒരുപാട് റമളാൻ നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയി അല്ലേ? അമ്പത് വയസ്സായവരുണ്ട്, അറുപത് വയസ്സായവരുണ്ട്, എത്ര റമളാൻ നമുക്ക് കടന്നുപോയി. ഈ റമളാനിലൊന്നും കിട്ടാത്ത ഒരു ആത്മീയ അനുഭൂതി ഈ റമളാൻ പതിനേഴിൽ നമുക്ക് നേടിയെടുക്കണം എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെ ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ ചെല്ലിൻ, ഇതിന്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ കാണുമെന്നുള്ളത് ഉറപ്പാണ്. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എൻ്റെ പ്രിയമുള്ളവരെ, ഈ ദിക്റുകളൊക്കെ നമ്മൾ പതിവാക്കുക. അതുപോലെ നമ്മൾ രാത്രി തറാവി കഴിഞ്ഞിട്ടൊക്കെ നമ്മൾ ഇതിനെ ദിക്റ് ചൊല്ലുമ്പോൾ മനസ്സിൽ ലൈലത്തുൽ ഖദറിനെ കൂടി ഒന്ന് കരുതുക.
പല പണ്ഡിതന്മാരും അല്ലേ പതിനേഴാം രാവിലാണ് ലൈലത്തുൽ ഖദ്ർ ഇറങ്ങി എന്ന അഭിപ്രായം പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഉണ്ട്. അതുകൊണ്ട് അന്നും ഇറങ്ങിയാൽ ഒരു പക്ഷേ അള്ളാഹു അലം, ഇറങ്ങിയാൽ നമുക്കതിന്റെ കൂലി നമുക്ക് വേണം. ആ നെയ്യത്തിലിരിക്കുക. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആത്മാർത്ഥതയോടെ ഇഖ്ലാസോടുകൂടി പതിനേഴാമത്തെ രാവിനെ നമ്മൾ പരിഗണിക്കണം. ഈ പറയുന്ന ദിക്റുകൾ, അസ്മാ ഉൽ ബദറുകൾ, തവസ്സുൽ ബൈത്തുകൾ, അതുപോലെ യാസീൻ, ഫാത്തിഹ ഒക്കെ ബദരീങ്ങളെ പേരിൽ ചൊല്ലാം. അതുപോലെ ബദരീങ്ങളുടെ പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന മജ്ലിസുകൾ പങ്കെടുക്കാൻ കഴിയുമെങ്കിൽ പങ്കെടുക്കുക. അത് വലിയ കൂലിയുള്ള കാര്യമാണ്. ഇപ്പൊ റമദാൻ പതിനേഴിന്റെ പകലിൽ ചിലപ്പോൾ നമ്മുടെ പള്ളിയിൽ റമദാൻ പ്രഭാഷണം ഉണ്ടാകും, ബദർ സ്മരണ ഉണ്ടാകും, നമുക്കതിൽ പങ്കെടുക്കാം. ഇപ്പൊ ഓൺലൈൻ മജ്ലിസുകൾ ഒരുപാടുണ്ട് ഇല്ലേ? നമ്മുടെ ബദറും തീരത്തിന് ആ മജ്ലിസ് ഉണ്ട്. അൽഹംദുലില്ലാ, നമ്മളിപ്പോ ബദറും ബദർ യുദ്ധ ചരിത്രമാണ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിൽ പങ്കെടുക്കാം. അങ്ങനെ ഈ ബദരീങ്ങളെ കുറിച്ച് പറയുന്ന എല്ലാം ദിക്റു സ്വാലിഹീന കഫാറത്ത് ദുനൂബ് എന്നാണ്, പാപങ്ങൾ പൊറുപ്പിക്കുമെന്നാണ്. അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അമലുകളൊക്കെ ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തിയും ബദരീങ്ങളുടെ പൊരുത്തവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സ്വീകരിക്കുന്ന മുത്തഖീങ്ങളിൽ മുഖ്ലിസീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഈ അറിവ് എല്ലാവരും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലെയുള്ള ജീവിതത്തിൽ ആവശ്യമായ ജീവിത വിജയത്തിന് നിദാനമായ അറിവുകൾക്കായി badarin theeram Official എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹ് കബൂലാക്കാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ബദറും തീരത്തിന് വേണ്ടിയും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവർ എല്ലാവർക്കും വേണ്ടി നിങ്ങൾ ദ്വാരക്കണം. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈർ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.